തെന്മല പാലക്കര ശ്രീ ബാലസുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ തൈപ്പൂയ കാവടിയാട്ടത്തിന് തുടക്കമായി. ജനുവരി 22 മുതൽ 26 വരെയാണ് തൈപ്പൂയ കാവടിയാട്ടം നടത്തുന്നത്. ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
ആയിട്ട് നടക്കുകയാണ്. അത് എല്ലാ ദിവസവും അന്നദാനമുണ്ട്. അങ്ങനെ പല പല പരിപാടികളുമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് മൂന്നാം ദിവസമാണ്. നാളെ ഉണ്ട്. നാളെ തൈപ്പൂയം, മറ്റന്നാൾ തൈപ്പൂയമാണ്. പിന്നെ പൊങ്കാലയുണ്ട്.
ഇന്ന് രാവിലെ 5 മണിക്ക് പതിവ് ചടങ്ങുകൾക്ക് പുറമെ ഗണപതി ഹോമം, ഉഷപൂജ, ഭാഗവത പാരായണവും നടത്തി. ശേഷം പ്രഭാത ഭക്ഷണവും സംഘടിപ്പിച്ചിരുന്നു. തുടർന്ന് 8:30 മുതൽ കൊടിമരച്ചുവട്ടിൽ പറയിടിയിൽ നവഗ്രഹ പൂജ, ഉച്ചപൂജ, തുടർന്ന് അന്നദാനവും നടത്തി.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
തൈപ്പൂയ മഹോത്സവത്തോടനുബന്ധിച്ചുള്ള അന്നദാനമാണ് ഈ നടക്കുന്നത്. ഈ അന്നദാനത്തിൽ പങ്കുചേരുന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യും. നൂറ്റാണ്ടുകളായി ഏറെ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് പാലക്കര ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ ആണ്ടുതോറും നടത്തി വരാറുള്ള തൈപ്പൂയ മഹോത്സവമാണ് ഈ കാണുന്നത്. ഇന്ന് വൈകിട്ട് ഘോഷയാത്ര, നാളെ ഘോഷയാത്രയും മറ്റും 4:30 മണിക്ക് ആരംഭിക്കുന്നതാണ്.
ശേഷം വൈകിട്ട് 5 മണിക്ക് നട തുറക്കൽ, 6:30-ന് ദീപാരാധന, ദീപക്കാഴ്ച, 7 മണിക്ക് അത്താഴപൂജ, തുടർന്ന് ശീവേലി എതിരേറ്റ്. ശേഷം വൈകിട്ട് 5 മണിക്ക് നട തുറക്കൽ, 6:30-ന് ദീപാരാധന, ദീപക്കാഴ്ച, 7 മണിക്ക് അത്താഴപൂജ, തുടർന്ന് ശീവേലി എതിരേറ്റ് പൂജ, തട്ടം പൂജ, ചുറ്റുകാവടി, ചപ്രം എഴുന്നള്ളത്ത്, പ്രസാദ വിതരണം, ശേഷം നടയടയ്ക്കലും നടത്തും. കാവടിയാട്ടത്തോടനുബന്ധിച്ച് ചെണ്ടമേളം, മുത്തുക്കുട, താലപ്പൊലി, പറവക്കാവടി, ഫ്ലോട്ട്, മയിൽപ്പീലിക്കാവടി തുടങ്ങിയവയുടെ അകമ്പടിയോടെ വൻപിച്ച ഘോഷയാത്ര നാളെ വൈകിട്ട് 5 മണിക്ക് നടത്തും. പാലക്കര ശ്രീ ബാലസുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്ര ഒറ്റക്കൽ പാറക്കടവ് ശങ്കരനാരായണ സ്വാമി ക്ഷേത്രത്തിൽ കയറി തിരിച്ച് ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരും. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 81296999.